TOP FLIGHT cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിനെ എറിഞ്ഞു തകർത്ത് ഇന്ത്യൻ ബോളർമാർ. ഒരു തരത്തിലും വിടാതെ സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു മൂന്നാം ടെസ്റ്റിൽ. ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന്റെ ആദ്യ ദിവസത്തെ പ്രകടനം കണ്ട എല്ലാവരും ഒരു മികച്ച ഫൈറ്റ് പ്രതീക്ഷിച്ചിരുന്നു ഈ ടെസ്റ്റിൽ. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ബോളിങ്ങിലും ബാറ്റിങ്ങിലും മികച്ച പ്രകടനമാണ് ഇന്ത്യ വിരുന്നായി ആരാധകർക്ക് നൽകിയത്. അങ്ങനെ അഞ്ച് ടെസ്റ്റ് മാച്ചുകളുള്ള ഈ പരമ്പരയിൽ രണ്ടേ ഒന്നിന് മുന്നിലെത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇംഗ്ലണ്ടിന്റെ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് പറഞ്ഞത് ഇങ്ങനെയാണ്: ആദ്യ ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ ഇന്ത്യയുടെ വിക്കറ്റുകൾ കൊഴിഞ്ഞെങ്കിലും പിന്നീട് ഇന്ത്യ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. നല്ലൊരു ലീഡ് ആദ്യ ഇന്നിംഗ്സിന് ശേഷം ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടാണ് മികച്ചൊരു പൊസിഷനിലേക്ക് ഇന്ത്യ എത്തിയത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര മികച്ചതായിരുന്നു. അവർ മികച്ച ഒരു ലീഡാണ് തങ്ങൾക്ക് മുന്നിൽ വെച്ചതെന്ന് താരം പറഞ്ഞു. അടുത്ത രണ്ട് മത്സരം ജയിച്ച് ട്രോഫി നേടുക എന്നത് തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും താരം പറഞ്ഞു. ഈ ടെസ്റ്റിലുടനീളം ഇന്ത്യൻ ടീം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആദ്യ ടെസ്റ്റ് കളിച്ച സർഫ്രാസ് ഖാനും ധ്രുവ് ജുറേലുമെല്ലാം മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഒട്ടുമിക്ക സീനിയർ താരങ്ങളും ഇല്ലാതെയാണ് ഇന്ത്യൻ ടീം കളത്തിലിറങ്ങിയത്. അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത കളിക്കാർ താരങ്ങളെ വെച്ച് രോഹിത് ശർമ്മ നേടിയ വിജയം അഭിനന്ദനമർഹിക്കുന്നതാണ്. നാനൂറ്റി മുപ്പത്തിരണ്ട് റൺസിനാണ് ഇംഗ്ലണ്ട് തോറ്റത്. നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ അടിയറവ് പറയുകയുണ്ടായി. രവീന്ദ്ര ജഡേജയുടെ അഞ്ച് വിക്കറ്റ് പ്രകടനമാണ് ബാറ്റിംഗ് നിരയെ തകർത്തത്. സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയും ഡബിൾ സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. യശസ്വി ജയ്സ്വാളിന്റെ രണ്ടാമത്തെ ഡബിൾ സെഞ്ചുറി പ്രകടനമാണ് ഈ ടെസ്റ്റിൽ കണ്ടത്. താരം ഓരോ പ്രാവശ്യവും തന്റെ മാസ്മരിക പ്രകടനം കൊണ്ട് ആരാധകരെ അമ്പരപ്പിക്കുകയാണ്. ഇന്ത്യയുടെ മുന്നോട്ടുള്ള ക്രിക്കറ്റിന് മറ്റൊരു മുഖമായി ഭാവിയിൽ താരം മാറുമെന്നതിൽ സംശയമില്ല. ഇത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ടെസ്റ്റ് വിജയമാണ്. ഇംഗ്ലണ്ടിന്റെ ഏറ്റവും ദയനീയമായ തോൽവിയുമാണിത്. അടുത്ത ടെസ്റ്റ് വിജയിച്ച് പരമ്പര സ്വന്തമാക്കുക എന്നതായിരിക്കും രോഹിത് ശർമ്മയുടെ ലക്ഷ്യം. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.